Guys, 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 look at the family.
Thaadiyum pottum.
Thaadiyum pottum.
ആയിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
Yes guys, B M W.
Guys, അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ
Yes
അപ്പൊ നമ്മള് ഇപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ഒക്കെ മനസ്സിലായിണ്ടാവും. വേറെ ഒന്നല്ല, Thrissur ആയിരുന്നു.
yes
അതെ
നമ്മുടെ രണ്ട് വീടുകളിലേക്ക് വേണ്ടി വന്നതാണ്. പെട്ടെന്ന് ഞങ്ങൾക്ക് ലീവ് സെറ്റായി ഓടി പോകുന്നതാണ്.
yes
അപ്പൊ അവിടെ വിച്ചിന്റെ വീട്ടിലായിരുന്നു. ഇനി പോണത് പപ്പായും മമ്മിയുടെ അവിടേക്കാണ്, എൻ്റെ വീട്ടിലേക്കാണ് പോണത്.
yes
അതെ
അപ്പോൾ അവിടെ വേറൊരു വിശേഷം കൂടിയുണ്ട്, പെരുന്നാളും കൂടിയാണ്.
അതെ.
നമ്മൾ പണ്ടത്തെ പെരുന്നാൾ വീഡിയോയില് എൻ്റെ നിജുട്ടിയുടെ ഹസ്ബൻഡ് പറഞ്ഞ പോലെ അമ്പ് പെരുന്നാളിന് എൻ്റെ ബർത്ത്ഡേയും
ഏയ് സെപ്റ്റംബർ പെരുന്നാൾ ചെറുത്.
ചെറിയ ചെറുതായിട്ട് വരും നിജുട്ടിയുടെ ബർത്ത്ഡേ. അമ്പ് പെരുന്നാൾ കുറച്ച് ശക്തമാണെന്ന് പറഞ്ഞ പോലെ ശക്തമായ ഒരു പിറന്നാളും പെരുന്നാളൊക്കെ കൂടിയിട്ടുള്ള ആഘോഷങ്ങളൊക്കെയാണ് പോകുന്നത്.
അതെ.
ആ പിന്നെന്താ പറയാ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ channel video തുടങ്ങുന്നതിന് മുന്നേ പറയാനുള്ള കാര്യം, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ please സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ അടിക്കുക.
yes guys, subscribe ചെയ്യണം.
ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും thaadiyum pottum official support ചെയ്യുക.
Yes,
പിന്നെന്താ, thaadiyum pottum ടോക്ക് ചാനലുണ്ട്, അതും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേരെ ഞങ്ങൾ ഇന്നലെ ഹൈലൈറ്റ് മാളിൽ പോയപ്പോൾ കണ്ടായിരുന്നു. ഒരുപാട് പേര് ഞങ്ങളുടെ അടുത്തേക്ക് വന്നായിരുന്നു.
thrissur വന്നപ്പോ കുറെ ആൾക്കാരെ കണ്ടു കേട്ടോ
കുറേ thrissur ഇറങ്ങിയപ്പം thrissur മാത്രമല്ല, ഞങ്ങൾ ട്രിവാൻഡ്രം ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നു, ഫോട്ടോ
വരണ വഴിക്കൊക്കെ.
രണ്ട് യൂട്യൂബേഴ്സിനും കണ്ടു,
ഒക്കെ എടുത്തായിരുന്നു. യൂട്യൂബേഴ്സ് ആ ഡിസാ ബ്ലോഗ് അവരെ കണ്ടായിരുന്നു, കുഞ്ഞാറ്റ മാളസ് അവരെയും കണ്ടു.
ഡിസ വ്ളോഗ്സിനും കണ്ടു, മറ്റേ കുഞ്ഞാറ്റ മാളൂസ് വേൾഡും കണ്ടു. സോ
പിന്നെ നമ്മുടെ ഈ trivandrum to thrissur ക്കുള്ള ഒരുപാട് വീഡിയോസും റീൽസും ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, വാച്ച് ചെയ്യുക. അപ്പോൾ ഇത് പപ്പനെ മമ്മീടെ അവിടേക്ക് പോവാണ്,
ചിമ്പും ചാറിലൊക്കെ അടിയിലുണ്ട് കേട്ടോ.
ബാക്കിലിരിക്കുന്നുണ്ട്.
ചാറിലെ അടിയിലേക്ക് എടുക്കുക.
ഇനി ഇവിടെ ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളുടെ വീഡിയോസും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
അതെ,
അപ്പോൾ എന്താ പറയാ, അപ്പൊ ബാക്കി വിശേഷങ്ങൾ കാണാം. ഇനിയിപ്പോ Thrissur ഇന്റെ മണ്ണിലാണ് ഗൈസ് ഞങ്ങള്.
യെസ് ഗൈസ്, ഇപ്പൊ തന്നെ തോപ്പ് സ്റ്റേഡിയം പാസ് ചെയ്ത് പോയിട്ടുള്ള.
ഇപ്പൊ അതേ mission mission hospital mission guys, ദേ ഞങ്ങളുടെ thrissur അഭിമാനപൂർവ്വം ഞങ്ങൾ
yes,
കാഴ്ച വെക്കുന്നു.
കാഴ്ചവെക്കുന്നു.
ചടറാൻ ചടറാൻ
thrissur ഞങ്ങളുടെ സ്വന്തം thrissur എന്ന് പറയുമ്പോ എന്റെ മക്കളെ വേറൊരു വൈബന്നെ. ദേ കാണുന്ന puthenpalli യുടെ കുരിശ് ഇതേ
എവിടെ?
എവിടാ?
മുകളിലവിടെ കാണുന്നത്.
ആ അടുത്ത്.
ഞങ്ങള് puthenpalli യിൽ പോകുന്നുണ്ട്, ലൂർദ് പള്ളിയിൽ പോണം. പിന്നെ നമ്മുടെ ശിവനെക്കുട്ടി ഷീ കണ്ടതിന് ശേഷം അവൾക്ക് നമ്മൾ വന്നത് കണ്ടു, നമ്മൾ അവൾ കണ്ടു. അപ്പൊ അവൾ അയ്യോ എന്താ എന്നോട് പറയാൻ, ആരോടും ഒന്നും പറയാൻ പറ്റിയില്ല. വീട്ടിൽ വരെ ഞങ്ങൾ വന്നത് സർപ്രൈസ് ആണെന്ന് മനസ്സിലായില്ലേ. അപ്പൊ ശിവനെക്കുട്ടിക്ക് പിന്നെ ഇന്ന് ക്ലാസ്സില്ലല്ലോ അല്ലെ, അപ്പൊ അവള് ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുക അവള്.
അതെ,
അപ്പോൾ അവള് കാണാൻ പറ്റുമോ പറഞ്ഞിരുന്നു. അപ്പൊ ഞങ്ങൾ puthenpalli യിൽ വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തേക്ക് അവളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ടൈമിങ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മൾ ഇറങ്ങുന്നതും വരുന്നതും പോകുന്നതൊക്കെ കാര്യങ്ങൾ. നമുക്കിവിടെ ടൗണിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളുണ്ട്, കുറച്ച് മീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഷിബിനെ കുട്ടീനെ കണ്ട് അങ്ങനെ ഞങ്ങൾ പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ ദേ ഞങ്ങളുടെ thrissur കൂടി ഞങ്ങൾ പോണേ ഗായ്സ്. ഇങ്ങനെ ഇപ്പോൾ ദേ എൻ്റെ ചേട്ടനെ വണ്ടി ഇടിച്ചതായി സ്ഥലം.
വാ. അതെ, ഇതാ ഇവിടെ വെച്ചിട്ടാണ് ചേട്ടൻ ആക്സിഡന്റ് ആയേ.
എൻ്റെ ചേട്ടൻ എനിക്ക് കാരണം ഈ സ്ഥലം ഭയങ്കര ദേഷ്യ.
നമ്മുടെ കിഴക്കേ കോട്ട എന്ന് പറയും.
Yes,
East fort, ഇവിടത്തെ ഈസ്റ്റ് ഫോർട്ട്, thrissur ഇലെ ഈസ്റ്റ് ഫോർട്ട്.
ഈസ്റ്റ് ഫോർട്ട്. അതെ, thrissur
നിജുട്ടിയുടെ കോളേജ് അവള് പഠിച്ചത്
thrissur ഈസ്റ്റ് ഫോർട്ടാണ് അത്.
കാൽഡിയൻ കോളേജ്.
ഇതാ അതെ,
ലൂർദ് പള്ളി ഇങ്ങോട്ട് പോയിട്ട്
റൈറ്റ് സൈഡിൽ ലൂർദ് പള്ളി, ലെഫ്റ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ റൗണ്ട്.
നിർമ്മല മാതാ സ്കൂൾ. ഹായ് ഗില്ലു.
ഞാൻ പഠിച്ച എന്റെ പഴയ സ്കൂള്.
ഗില്ലു വരും, ഗില്ലു വരും, സാറ്റർഡേ ഗില്ലു.
ഗില്ല് വരും, ഗില്ല് വരും, അതാണ്
ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ thrissur കാണിക്കാട്ടെ, ഞങ്ങളിവിടെ സംസാരിക്കാം.
അതെ
thrissur എത്തുമ്പോ എന്താ വൈബ് തന്നെയാണ്.
വേറെ വൈബാ. ഓ,
അത് ഇപ്പൊ വിച്ചുവിന്റെ വീട്ടിലേക്ക് മണ്ണുത്തി കട്ട് ചെയ്ത് ഹൈവേയിലേക്കാണല്ലോ എത്തി. അപ്പൊ thrissur ഇങ്ങനെ ടച്ച് ചെയ്യേണ്ട കാര്യമില്ല. ആ ഇപ്പാണ് കാണുന്നത് ശരിക്കില്ലേ നമ്മൾക്ക്.
അതെ,
the cultural town, the rich town,
guys, ഇതാണ് ഞങ്ങൾക്ക് ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു മാള്, കുഞ്ഞു മാള്, സെലക്സ് മാള്.
mall.
പക്ഷെ ഇപ്പൊ ഹൈലൈറ്റ് മാളായി. ഇനിയിപ്പോ അതേ ശോഭ മാള് വരുന്നുണ്ട്. ഇപ്പൊ ശോഭ സിറ്റി വേറെ ഉണ്ട്.
ഇത് പുതിയത് ഇനി വരുന്നുണ്ട് വേറെ mall.
Yes yes, one year ആയി ഞങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് ഗൈസ്.
Shobha
വല്ലാത്തൊരു നമ്മള് appus രണ്ടു ദിവസത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഞാൻ പക്ഷെ കണ്ടിട്ടുണ്ടായിരുന്നു, ഓണത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇവിടെ ഇത് കൂടെയൊക്കെ എന്തോരം ഞങ്ങള് ഞാനൊക്കെ പാറി പറന്ന് നടന്നിട്ടുള്ളതാന്നറിയോ ബൈക്കില്.
പാറിപ്പറന്ന് നടന്ന സ്ഥലമാണ്.
എന്താ പറയാ,
അതിന് കുറെയൊക്കെ മാറ്റങ്ങൾ വന്നു. ഒരു കൊല്ലാകുമ്പോഴേക്കും പിന്നെയും കുറെ മാറ്റങ്ങൾ വന്നു.
ആ വളരട്ടെ വളരട്ടെ. സെന്റ് തോമസിന്റെ അവിടേക്കാണോ പോണേ? ഇതേ സ്ഥലം
ഇത് സെന്റ് തോമസിന്റെ വഴി, സെന്റ് തോമസ് വഴി.
ഈസ്റ്റ് ഫോട്ടോ സെന്റ് തോമസിന്റെ വഴി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം വട കഴിച്ചിരുന്ന ചായക്കട
നമ്മുടെ
അവിടെയുണ്ട്. ഈ ഷോപ്പൊക്കെ മാറിയാ.
ഷോപ്പൊക്കെ മാറി, അതൊക്കെ അപ്പൊ പേസ്ട്രി ഷോപ്പാക്കി.
ഇവിടെ ഒരു ചെരുപ്പ് ചെരുപ്പ് കടയായിരുന്നു.
ആ മാറ്റി കടകള്.
ഈ പെട്രോൾ പമ്പ് ഏതോ സിനിമയിലുണ്ട്,
ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് കാണുന്ന വഴിക്ക് പോയി കഴിഞ്ഞാൽ puthenpalli ക്ക് പോകാൻ കഴിയും.
puthenpalli ഗൈസ്.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ നമ്മുടെ റൗണ്ടിലെത്തും.
നമ്മുടെ ആ ഈ വഴികളൊക്കെ നിങ്ങള് കൊറേ പടങ്ങള് ഇപ്പൊ എന്താ പറയാ, പണി പണിയായാലും മറ്റേ ഇത് നമ്മുടെ പൊറിഞ്ചുമറയായാലും നമ്മുടെ അയ്യോ ഏതാണ് പുണ്യാളനായാലും
ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ പണിയിൽ വരെ ഈ വഴികൾ കണ്ടിട്ടുണ്ടാവും. പൊറിഞ്ചു മറിയം.
പുണ്യാളനായാലും
ആ പടങ്ങളെല്ലാത്തിലും ഈ വഴികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കും.
അതെ, നമ്മളിങ്ങനെ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ റൗണ്ടിലേക്ക് കയറും.
യെസ്, കുറെ മാറ്റങ്ങൾ വന്നല്ലോ ഇവിടെ.
അതെ, റൗണ്ടിലേക്ക് കയറും. നമ്മൾ കുറച്ചുകൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ
Saint Thomas hostel guys.
Yes guys,
നമ്മൾക്കറിയണ സ്ഥലത്തൂടെ പോകുമ്പോ നമുക്കൊരു ഇതല്ലേ.
എന്തൊരു സന്തോഷം.
ഈ ഇവിടെ തിരുവനന്തപുരത്ത് ഇപ്പൊ ഞാൻ താമസിക്കുന്ന എനിക്ക് അവിടുത്തെ സ്ഥലങ്ങൾ അറിയില്ല.
അതെ,
പക്ഷെ thrissur ഇപ്പൊ ഞാൻ താമസിക്കുന്നില്ല, ആ സ്ഥലം എന്റെ റൂട്ട് മാപ്പ് അടക്കം.
ഇതാണ് guys Saint Thomas college left
college
ഇവിടെയാണ് രാജേട്ടൻ പഠിച്ചേട്ടാ, സെന്റ് തോമസ് കോളേജ് ഗായ്സ്.
സൈഡില്. ഈ ബ്ലൂ രണ്ട് സൈഡിൽ കാണുന്ന ബിൽഡിങ് ഒക്കെ.
അപ്പുറ സൈഡിൽ സേക്രഡ് ഹാർട്സ്, ഷിബിനയുടെ കോളേജ് സെന്റ് മേരീസ് അപ്പുറത്ത്.
അതെ,
കോളേജുകളുടെ അഭിഷേകമാണ് അവിടെ.
ഒരു രക്ഷയില്ല. നമ്മൾ പഠിച്ച കോളേജ് കാണാൻ പറ്റുമോ പോകുമ്പോ?
റൗണ്ട് ചെയ്താ കാണാം.
പാറമേക്കാവ്.
അവിടെ പോയാ
അപ്പൊ ഞങ്ങളിങ്ങനെ
ഇത് ജില്ലാ ആശുപത്രി ഗൈസ് കൊടുത്ത ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ജില്ലാ ആശുപത്രി,
അതെ, പാവങ്ങളുടെ പർദീസ.
ജില്ലാ ആശുപത്രി.
ആ
നമ്മളെ റൗണ്ടിൽ എത്തിയിട്ടാ ഗൈസ്.
റൗണ്ടിലേക്ക് എത്തി ഗൈസ്.
ഇനി പോണൊക്കെ റൗണ്ടാണ്.
ഷോ എന്താ പണി പടത്തിലൊക്കെ ബൈക്കിൽ അവര് പായുന്നതും ഒക്കെ ഇവിടെ
നിങ്ങൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ളതും നമ്മളെ thrissur പൂരം നടക്കുന്നതും ആയ
ബൈക്കല്ല, കാറ് ഇ തേർട്ടി നയൻ
പുലിക്കളി നടക്കുന്നതും ബോണ്ണത്താല നടക്കുന്നതും
ബോണത്താലെ
മറ്റേ ആ ബോണ്ണത്താല പറയണം.
ഇതാണ് നമ്മുടെ റൗണ്ട് ഗൈസ്.
ഓ ഇവിടെ ഒരു ചുറ്റി ചുറ്റി കഴിഞ്ഞാ
ദേ ഇങ്ങനെ ഇങ്ങനെ കേറിയിട്ട് വരുന്നതാണ് മറ്റേ പണി സിനിമയിൽ അങ്ങനെ ജോജു ഇതിലൂടെ വണ്ടി ഓടിച്ച് ഇങ്ങനെ വരണത്.
ജോർജ് ജോർജ് ഇതിലെ ആ
ഇവിടെ വെച്ചിട്ടാണ് കാണിക്കുക വണ്ടിയില് അവനെ.
thrissur വൈബിൽ എന്തോരം പടങ്ങളാല്ലേ. thrissur പൂരം, വടക്കുനാഥനെത്താറായി ഗായ്സ്. ദേ കാണുന്നു വടക്കുനാഥൻ തേക്കിൻകാട് മൈതാനത്തിൽ കൂടെ.
റൈറ്റ് സൈഡിൽ കാണുന്നത്,
ഇതാ നിങ്ങൾ കാണുക, നിങ്ങൾ കാണുക.
വടക്കും നാഥ സർവം നടക്കും നാഥ.
വടക്കുനാഥനാണ് കാണുന്നത് ഗായ്സ്.
റൈറ്റ് സൈഡിൽ കാണുന്നതാണ് വടക്കുന്നാഥന്റെ ഒരു തെക്കേ നട.
അതെ, ആ വണ്ടികൾ പോണ ആ ഭാഗത്തേക്ക് പോയാൽ ശക്തനിലേക്ക് പോകും.
അതെ,
ഇതൊക്കെ ഇവിടെ അവിടെ ഉണ്ട്.
ഇനി കുറച്ചുകൂടി മുന്നിലേക്ക് പോകുമ്പോ ഇതിങ്ങനെ അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ റൗണ്ട് അടിച്ചോണ്ടിരിക്കും. പൊന്നു പോത്തങ്ങോട്ട് പോയി റൗണ്ട് അടിച്ച പോലെ.
അത് ഞാൻ പോത്തൻകോട് പോയ പോലെയോ? യോ
ഇതിന്റെ ഇടയിൽ ഓരോ എക്സിറ്റുകളുണ്ട്. ആ വഴി പോയില്ലെങ്കിൽ ഇവിടെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും.
അതെ, ഇതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് വഴികളുണ്ട് കേട്ടോ. രാഗം തിയേറ്റർ ഗൈസ്,
രാഗം തിയേറ്റർ
ഏ മാർക്കോ മാർക്കോ
മാർക്കോ
നമ്മുടെ thrissur ഇലെ the best experience കിട്ടുന്ന തിയേറ്ററാണ് രാഗം തിയേറ്റർ.
പൊള്ളി സാധനം.
മാർക്കോ. ഈ തേക്കിൻകാട് മൈതാനത്തിൽ എന്തോരം തത്തിക്കളിച്ച് നടക്കണല്ലോ വെച്ചോ.
അതെ,
എന്തോ ടെൻഷനൊക്കെ വന്ന ഇവിടെ വന്നിരുന്നാ മതി, ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും,
കെടുക്ക ആ പുല്ല് പോയി കെടുക്ക.
ഫുൾ മരങ്ങളായ കാരണേ നല്ല പിന്നെ അടിയിലാ മരത്തിന്റെ തണല് എന്ന് പറഞ്ഞാൽ മാതിരി തണലാണ് അതിന്റെ അടിയില്.
പോസിറ്റീവ് എനർജി നമുക്ക്.
അത് കാരണമാണ് തേക്കിൻകാട്.
തേ തേക്കുകളാണ് ഗൈസ് ആയിരുന്നത്, തേക്കാണ് നിറച്ചത്. അതാണ് തേക്കിൻ കാട്.
എന്താ ഞങ്ങളുടെ റൗണ്ടിലെ ഷോപ്പുകളൊക്കെ കണ്ട ഗൈസ്.
ഇഷ്ടം പോലെ വരി വരി ഷോപ്പ്, ഇപ്പുറത്തമ്പലം അപ്പുറം ഷോപ്പ്.
യെസ്,
ഇതാണ് ഗൈസ് നമ്മുടെ thrissur ഇന്റെ ഹാർട്ട് കേട്ടാ.
അതെ,
മാറിപ്പോയായിരുന്നു. ചിമ്പൻ
നിങ്ങൾ കടത്തി വിടില്ലേ?
എന്തിപ്പോ ഞങ്ങോട്ട് പോകാനും വെച്ചു.
അങ്ങോട്ട് പോവില്ലേ?
വല്ല മന്ത്രിമാര് വരുന്നുണ്ടോ? ആരെങ്കിലും വന്നാ പിന്നെ ഞങ്ങൾ കയറ്റി വിടില്ലേ?
ഓരോ
മന്ത്രിമാരെ കൊണ്ട് തോറ്റു എന്നാ അവരെ ഒറ്റയ്ക്ക് കൊണ്ടുപോയാൽ പോരല്ലേ? നമ്മൾ എത്ര പേര് മാറ്റങ്ങളല്ല അവരെ മാറ്റി കൊണ്ടുപോകല്ലേ? ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ബാറ്റല്ലേ, ബാറ്റ
ഉം
ഈ സ്ഥലത്തിന് തന്നെ അങ്ങനെ പേര് പാറ്റാടെ അവിടെ.
ബാറ്റ
നമ്മുടെ ഇവിടെ കണ്ട ഗൈസ്, മുട്ടിന് മുട്ടിന് പെട്രോൾ പമ്പ് ഉണ്ട്.
അതെ,
എണ്ണ എണ്ണയില്ലാണ്ട് പോവില്ല.
എന്തോരം പെട്രോൾ പമ്പ് തിരുവനന്തപുരത്ത് ആകെ ഒരെണ്ണമുണ്ട്.
ആ അത് അവിടെ വരെ പോണോ?
സിറ്റി സെന്റർ എവിടെയുണ്ട് സിറ്റി സെന്റർ?
യെസ് ഗൈസ്, നമ്മുടെ പഴയ സിറ്റി സെന്റർ കഴിഞ്ഞു.
സിറ്റി സെന്റർ.
ഞാനൊക്കെ പണ്ട് ഇവിടെ ടുലിപ്സിലായിരുന്നു.
അപ്പുവിന്റെ സ്കൂള് ലെഫ്റ്റ് സൈഡ് വഴി പോയി കഴിഞ്ഞാൽ അപ്പുവിന്റെ സ്കൂളെത്തും.
യെസ്, ഈ വഴി കൂടെ സിറ്റി സെന്ററിന്റെ ഉള്ളിൽ കൂടെ പോയാലെത്തും, ഈ വഴി പോയാലെത്തും.
ബ്യൂട്ടി പാർലർ ബ്യൂട്ടി പാർലർ സിറ്റി സെന്ററിലാണ് ഞാൻ പോയിരുന്നത്.
അതെ.
ഭാവനയൊക്കെ അവിടെ വരാറ് ടുലിപ്സിൽ പണ്ട്.
ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഇവിടത്തെ മോസ്റ്റ് ഫേമസ് ബസ് സ്റ്റാൻഡ് അതല്ലേ? വടക്കേ സ്റ്റാൻഡല്ലേ?
ഏയ് അത് ശക്തൻ, അത് അപ്പുറത്തെ വഴി.
അത് ഈ വഴിയല്ലല്ലേ? സോറി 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 തെറ്റിപ്പോയി ഗൈസ്. അത് ഇനി അടുത്ത ഇച്ചിരി കഴിഞ്ഞാ.
നമ്മുടെ ആദ്യ അപ്പൂസിന്റെ ബർത്ത് ഉണ്ടായ ഹോസ്പിറ്റലാണ് ഗൈസ് ഇത്.
യെസ് ഗൈസ്, ഒരു
Cooperative hospital.
appus ജനിച്ച സ്ഥലം, ഒരു സൽപുത്രൻ പിറന്നത് പണ്ടേ.
സൽപുത്രൻ ഒരു സൽപുത്രൻ പിറന്ന പണ്ട്.
ഇത് ഇവിടെയാണ് guys, Thrissur cooperative hospital.
Yes guys,
ബേബിയെ കണ്ടനി ചേട്ടൻ ജനിച്ച സ്ഥലങ്ങള്
ഓ
ഉള്ളിലാടി എന്നുകൊണ്ട് കരഞ്ഞു.
അയ്യോ, ഓരോരുത്തരെ കൊണ്ടുവരണ ആശുപത്രി.
പ്രണവം വയ്യാണ്ടല്ലേ ചുമ്മാ കണ്ട appus ജനിച്ച സ്ഥലം
ഇതിങ്ങനത്തെ ഓരോ വഴികള് റൗണ്ടിൽ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ഓരോ വഴിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തേക്ക് എത്തും.
ഓരോരോ സ്ഥലത്തേക്ക് എത്തും.
അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്റ്റഡ് ആട്ടാ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റും.
അവിടെ
പക്ഷെ
എങ്ങനെ പോയാലും അതും ഞങ്ങളുടെ thrissur ഇന്റെ മാത്രം പ്രത്യേകത.
എങ്ങോട്ട് പോയാലും കൊണ്ടെത്തും.
എങ്ങനെ പോയാലും ആ റൗണ്ടിലേക്ക് എത്തും. അതേപോലെ എങ്ങനെ പോയാലും ഏത് സ്ഥലത്തേക്ക് വേണേലും കടക്കാനുള്ള വഴിയുണ്ടാവും. ഈ മറ്റേ ധാരാവില് ചെന്ന വട്ട പോലെ
താൻ താരാവിൽ ചെന്ന് പെട്ടുണ്ടോ? ഇനി തിരുവമ്പാടില്ലേ?
ഏ ഇനി തിരുവമ്പാടി ഈ വഴിക്ക് ലെഫ്റ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അപ്പുറത്തെ അടുത്ത നെക്സ്റ്റ് ലെഫ്റ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പുവിന്റെ സ്കൂളിലേക്ക് കറക്റ്റ് എത്തണം. പണ്ട പഴയ പത്താം ക്ലാസ് സ്കൂളിലേക്ക് എത്തണ വഴി.
അയ്യോ ജ്ഞാപകം.
റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വടക്കേ സ്റ്റാൻഡ്.
യെസ് ഗൈസ്,
ഏ അവിടെ
ഇതാണ് അപ്പുന്റെ ഈ ഓട്ടോ പോണ വഴിയാണ് അപ്പുന്റെ സ്കൂളിലേക്കുള്ള വഴി,
യെസ്.
യെസ് ഗൈസ്, അങ്ങനെയും പോവാം, വേറെയും വഴികളുണ്ട്.
പത്താം ക്ലാസ്. അതെ, വേറെയും വഴിയുണ്ട്. ഇതിലെ പോയി കഴിഞ്ഞാൽ കറക്റ്റ് അങ്ങോട്ട് എത്തും. ഇനി കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മള്
തിരുവമ്പാടി,
അതെ
തിരുവമ്പാടി ക്ഷേത്രത്തിന്റെ മുമ്പിൽ
ഞങ്ങള് thrissur ഉള്ളപ്പോ ഇവിടെ നിന്നല്ലേ കുന്തം
കുന്തം
കൂത്താമ്പുള്ളി അല്ല,
കുന്തം
കുന്തം ഫോട്ടോസ്റ്റാറ്റ്
കുന്ന കുന്തം മറ്റേ പ്രിന്റ്
ഓട്ടോ സ്റ്റാൻഡ് ഇടുന്ന സ്ഥലം.
അവരാണ്
ഇത്.
അത് വടക്കേ സ്റ്റാൻഡിലുണ്ടായിരുന്നു കുന്തം.
ആ ഇത് മറ്റേ ബർഗർ ജ്യൂസ് കഫേ അതൊക്കെയാ. അവരുടെ തന്നെ ഫോട്ടോ സ്റ്റാറ്റിന്റെ സ്ഥലമുണ്ട്, അവിടെയാണ് എപ്പോഴും
കുന്തം അത് വടക്കേ സ്റ്റാൻഡിലാണ് ഞാൻ പോവാറ്. ഇവിടെ കുത്താമ്പള്ളിയുടെ സ്ഥലം.
കുത്താമ്പുള്ളി ഹാൻഡ്ലൂം.
കൊറേ
ഞാനിപ്പോ കാണിച്ചു തരാട്ടാ. കുറച്ച് ഇവിടെ ഇപ്പൊ ബ്ലോക്കാ, അപ്പൊ നിങ്ങൾ ഓട്ടോറിക്ഷയുടെ ബാക്ക് കണ്ടിരിക്കേണ്ടി വരും.
അർജന്റീനയുടെ ബസ് കാണണമെങ്കിൽ ഇങ്ങോട്ട് വരാം.
അതിപ്പോ എല്ലായിടത്തും മിക്ക സ്ഥലത്തും അതാ വെള്ള വെള്ളം നീല്.
വെള്ളയാ, നീലും വെള്ള. പക്ഷെ തിരുവനന്തപുരത്ത് കൂടുതൽ ഇതല്ലേ, ഏത് K S R T C അല്ലേ?
അതെ, അത് നമ്മുടെ ഏരിയയിൽ മാത്രമാണ്.
എല്ലായിടത്തും ഇല്ല, ചില സ്ഥലങ്ങളിൽ കുറച്ച് അങ്ങോട്ടൊക്കെ നീങ്ങി ആറ്റിങ്ങൽ അങ്ങനെയൊക്കെ പോകുമ്പോഴേക്കും മാറും.
ആ വിവേക് പറഞ്ഞിട്ടുണ്ട് അവിടെ പ്രൈവറ്റ് ബസ് ഉണ്ട്, പക്ഷെ അത് ആ ഇവിടത്തെ വൈബ് അവിടെ ഇല്ല.
അതെ, ഇവിടെ ഗായ്സ് മേളം ഇതാണ് തിരുവമ്പാടി ഗായ്സ്, തിരുവമ്പാടി. ഇവിടെ എത്തിക്കഴിഞ്ഞാ ഈ സാധനം
എത്തിപ്പന്നെ എത്തിപ്പന്നെ കാണാം ഗൈസ്. ഓ മാൻ,
യാ മോനെ
തിരുവമ്പാടി ഗായ്സ്. എനിക്ക് thrissur ഇഷ്ടമുള്ള കണ്ണൻ്റെ അമ്പലം അത്.
ഗായ്സ് കേക്കുണ്ട സാധനം അമ്മോ പൊളി.
അവരൊക്കെ പഞ്ഞാനൊക്കെ വയ്ക്കാം.
ഇവിടെ വന്നു കഴിഞ്ഞാ അതെ തന്നെ ഈ രണ്ട് മൂന്ന് മാസം, ആ ഈ രണ്ട് മൂന്ന് മാസം തന്നെ വീട്ടില് നൈറ്റ് കിടന്നുറങ്ങുമ്പോഴും വരെ കേൾക്കാൻ പറ്റും നമുക്ക്.
മേളം, ബാൻഡ് സെറ്റ്, ശിങ്കാരി മേളം, വേറെ വൈബാണ്. അതും ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഫുള്ള് ഇതായിരിക്കും എവിടെ നോക്കിയാലും. അങ്ങനെ ഞങ്ങള് puthenpalli യിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി പോയി. ചിമ്മും ചാർലും കാറിലുണ്ട്. അപ്പൊ appus അവിടെ ഇരിക്കാന്ന്.
ഞങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അവരെ അവിടെ വെച്ചിട്ട് വരും. അപ്പോൾ ഇവള് കുറേ സമയമായിട്ട് വെയിറ്റ് ചെയ്യാണ്. വീട്ടിൽ വന്നവള്. അപ്പോൾ ശിവനെ കുട്ടീനെ അങ്ങനെ കണ്ടു. പിന്നെന്താ പറയുക, സമയം നമുക്ക് തീരില്ല.
ഞാൻ അവിടെ ഗിഫ്റ്റ് കൊടുത്തു.
അവള് എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് തന്ന ആളാണ് കേട്ടോ. ചോക്ലേറ്റ് ഞാൻ പിന്നെ യാരിസും ഞാൻ അവളെനിക്ക് പൊട്ടിച്ച് തന്നു, കഴിച്ചു. ഇനിയിപ്പോൾ ഇത് appus ഇനെ കാണാൻ പോവാ. ചാർലിയും ചിമ്പായിലായതുകൊണ്ട് ഇറക്കാൻ പറ്റില്ല ഇപ്പോൾ.
ഹലോ. അയ്യോ, മിണ്ടരുത് മിണ്ടരുത്.
വിശേഷം അതേ കയ്യേ
അയ്യോ, ദാ പോണ്. അയ്യോ,
വിശേഷങ്ങൾ പറ, ഇവനിറങ്ങാൻ പറ്റുന്നില്ലല്ലോ.
ഇറങ്ങാൻ പറ്റില്ലല്ലേ? ഞാനുണ്ടോ?
ഹായ് ഹായ്
പൊന്നി ചേച്ചി,
ഹായ് ഉമ്മ,
ആ ഒമ്പത് ഒമ്പത്.
ചേച്ചി
എന്താ വിശേഷം?
കേക്കുണ്ടാവില്ല പറയുന്നുണ്ടോ? അടുത്താള്
ആയ് ഓലന്നെ ഉള്ളു. ആ റേഞ്ച് കുറവാ.
ആ ചെറുതല്ലേ
ആ
എന്തൊക്കെയോ പറയുന്നുണ്ട്.
അടിച്ച്
ഈ എല്ലാവർക്കും ഒരു സീ ഉണ്ടല്ലോ.
See you.
ഒന്ന് കേക്ക്.
പറയ് ഗൈസ്, പറയ്, എന്തായി പൊന്നിനെ കണ്ടിട്ട്, ചേച്ചിനെ കണ്ടിട്ട്? പറ
വീഡിയോ കാണിച്ചത് പിന്നെ മിണ്ടില്ല.
ഒന്നും മിണ്ടില്ല.
പറ, അല്ലെങ്കിൽ അവള് ഭയങ്കര വർത്താനാ. പറയ്. ആ ഈ എന്താ ഷൈ വിചാരിക്കാണ്ട് ഒരു കാണലായി.
പറഞ്ഞോ. അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടതാ.
യെസ്, ഞാനും വിചാരിച്ചില്ല, കാരണം ഇവൾക്ക് ക്ലാസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു.
പിന്നെ ഓടി വന്നില്ലേ?
ഉമ്മനെ വിളിച്ച് ഫോൺ ചെയ്തു, ചേച്ചിയുടെ പിള്ളേരെ കണ്ടു. ഐ വാ വരാ വരാ, അതെ അവരവിടെ അകത്തുണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി നീ വൺ ഇയർ കഴിഞ്ഞിട്ട് നീ നീ അങ്ങോട്ട് എപ്പോഴാണെന്ന് വെച്ചാൽ വരാട്ടോ.
ഞാൻ വരാം.
അത് എപ്പോൾ വരികയാണെങ്കിലും ശനി ഞായറും വരണമെന്നുണ്ടെങ്കിൽ മുന്നേറ്റ കാരണം ചെയ്യും, എന്നാലും ചേട്ടനും പറഞ്ഞു.
അതെ.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇനി റീൽ ചേഞ്ച്.
ഗൈസ്, അപ്പൊ ഷിംന ചേച്ചീനെ നമ്മൾ പോവാൻ പോവാണ്.
വിട പറയുകയാണ്.
വിട പറയുകയാണ്, തൽക്കാലത്തേക്കുള്ള വിട മാത്രം. ഇനി നമ്മൾ വീണ്ടും കാണും.
വിഷമമൊന്നുമില്ല.
ചെറിയ സങ്കടം. ശരി എന്നാ, bye bye
Okay, bye.
bye bye bye.